ഹായ് ഗായ്സ്, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം.
ആ, എന്നാ ഒന്ന് കാണട്ടെ.
നമ്മളെ dishwasher.
ആ, പാത്രം കഴുകുന്ന മെഷീനില്ലേ?
ഇത് എൽ ജിന്റെ ട്രൂ സ്റ്റീം dishwasher. Dish വാഷറിൽ glass വെച്ചാൽ പൊട്ടു.
വെച്ചോക്കാം നമുക്ക് പൊട്ടോന്ന്.
ഡിഷ് വാഷറിലെ സെറാമിക് പോട്ട്സ് സേഫ് അല്ലേ?
ഇതും പറ്റൂലേ, പിന്നെന്തിനാ അത്?
പ്ലാസ്റ്റിക് ഡിഷ് വാഷറിൽ ഒട്ടും സേഫ് അല്ലേ?
ഏ, ഒന്നും ഇപ്പം അതിൽ വെക്കാൻ പറ്റൂലേ?
ഇതിന്റെ ഫങ്ഷൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
പെട്ടെന്ന് നോക്കുന്നാലേ.
ഓപ്പൺ ചെയ്യുക. അപ്പൊ ഇതിലെ എല്ലാ പാത്രങ്ങളും കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കുക.
പാത്രങ്ങളൊക്കെ ശരിക്കാണ് അടുക്കി പെറുക്കി വെക്കല്ലേ?
ഈ പാത്രങ്ങളൊന്നും ഡെയിലി യൂസ് ചെയ്യുന്നതല്ല. എടുത്തു വെച്ച പാത്രങ്ങളാണ് ഇപ്പോൾ വാഷ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്.
എടുത്തു വെച്ച പാത്രങ്ങൾ പിന്നെ എന്തിനാ കഴുകണത്?
അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, ഒന്ന് ഫാനിന് മൂവ് ചെയ്യണില്ലേ എന്ന് നോക്കണം.
പാത്രങ്ങളൊന്നും അതിമ തടയാൻ പാടില്ലല്ലേ? ആ.
ഇതിപ്പോൾ എടുത്തു വെച്ച പാത്രങ്ങളാണ്. ഇതിൽ നല്ല സ്റ്റെയിൻ ഉണ്ട്. ഇതൊക്കെ അതിൽ വെച്ചാൽ എന്താവും നമുക്ക് നോക്കാം.
ആ, ചളിയും പൊടിയും പിടിച്ച പാത്രങ്ങൾ കഴുകാൻ വെച്ചിക്കറിയാം. അങ്ങനെ പറയുന്നാലേ പാത്രങ്ങളൊക്കെ കമഴ്ത്തി വെക്കണ. എന്താ ഇവനിങ്ങനെ മലർത്തി വെക്കണതാവോ? എനിക്കറിയില്ലേക്കും.
ഇതിൽ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന പവർ ബാളാണിത്. അപ്പോൾ ഇത് ഫിനിഷിന്റെ പവർ ബാൾ. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിൽ നിന്നും കിട്ടും. ജസ്റ്റ് ഇതിലേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് ഡോറ് ക്ലോസ് ചെയ്യുക, സ്വിച്ച് ഓൺ ചെയ്യുക. അപ്പോൾ മെഷീൻ ഇതാ ഓണായി. പവർ ഓൺ ചെയ്യുക, റിഫ്രഷ് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം, അതുകൊണ്ടാണ് റിഫ്രഷ് കൊടുത്തത്. എടുത്തു വെച്ച പാത്രം ക്ലീൻ ചെയ്യാൻ റിഫ്രഷ് ഓപ്ഷനാണ്. സ്റ്റീം ചെയ്യുക, എക്സ്ട്രാ ഡ്രൈ കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ വൺ ഹവർ സിക്സ്റ്റീൻ മിനിറ്റ്സ് ശേഷം കാണാം. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കണേ. വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹവർ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ one hour twelve minutes. Dishwasher വെക്കുമ്പോൾ സിങ്കിൻ്റെ അടുത്ത് വെക്കുക. ഞങ്ങളത് കുറച്ച് ഡിസ്റ്റൻസിലാണ് വെച്ചത്. വിട്ടാണെങ്കിൽ നിങ്ങൾ നടന്ന് നടന്ന് കുഴങ്ങും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് വൺ ഹവർ. സാധാ വാഷാണെങ്കിൽ ഓട്ടോയിലിടുക, സ്റ്റാർട്ട് ചെയ്യുക. നല്ല കറയുള്ള പാത്രങ്ങളാണെങ്കിൽ ഇൻറ്റൻസീവ് കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക. പ്രിന്റുകളിലെ പാത്രങ്ങളാണെങ്കിൽ ഡെലിക്കേറ്റ് കൊടുക്കുക, പ്രിന്റിനൊന്നും ഡാമേജ് ഉണ്ടാവില്ല. എടുത്തുവെച്ച പാത്രം റിഫ്രഷ് ഞാൻ കാണിച്ചല്ലോ. Eco eco friendly energy saver turbo quick wash thirty minute കൊണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞു. വൈഫൈ കണക്ഷൻ ചെയ്യാം. ഹൈ ടെമ്പറേച്ചറിൽ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. എക്സ്ട്രാ ഡ്രൈ ഉണക്കി കിട്ടും. ഡിലേ സ്റ്റാർട്ട്, സ്റ്റാർട്ടിങ് ഡിലേ ചെയ്യുക. എല്ലാ ഓപ്ഷൻസും ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു.
നല്ല കറല്ല പാത്രങ്ങൾ, എടുത്തു വെച്ച പാത്രങ്ങൾ, പ്രിന്റുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേറെ വേറെ ഓപ്ഷൻസ് ഉണ്ട്. വൈഫൈ കണക്ട് ചെയ്ത് ഫോൺ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുക. ഫുള്ള് വാഷിങ് എവിടെത്തി എന്താന്നൊക്കെ നമുക്ക് കൈ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ വാഷിങ് എൻഡ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം.
ആഹാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല പുകയൊക്കെ വരുന്നുണ്ടല്ലോ. നല്ല ചൂടുവെള്ളത്തിലാണല്ലേ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് കിട്ടണത്. അടിപൊളി.
അപ്പം ദാ നമ്മുടെ പാത്രം സ്റ്റെയിനൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഫുൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ആൻഡ് നീറ്റ് ആയിക്കണം. പാത്രങ്ങൾക്കൊക്കെ എന്ത് തിളക്കം. പ്ലാസ്റ്റിക് ഡിഷ് വാഷറിൽ സേഫ് അല്ല, ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഒന്നും സേഫ് അല്ല, വെച്ചാൽ അങ്ങനെയാവും. നല്ല ക്വാളിറ്റി ഇല്ല പ്ലാസ്റ്റിക് സേഫാണ്. ഡിഷ് വാഷറിൽ ഗ്ലാസ് സേഫാണ്. മറ്റേ ഗ്ലാസ് ഞാൻ ചായ അടിച്ച് പൊട്ടിച്ചതാണ്.
എന്താടാ അതൊക്കെ ശ്രദ്ധിക്കണ്ട ജിജി, ആളേർക്കടില്ലല്ലോ.
സെറാമിക് ബൗളും സേഫാണ്, മറ്റേത് കുട്ടി പൊട്ടിച്ചതാണ്.
രണ്ടാളും നടക്കന്നെ.
ഡിഷ് വാഷർ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്, വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി. ഞങ്ങളെ പാത്രം കഴുകിയാണ് ജീവിതം തുലക്കണ്ട. ഡിറ്റർജന്റ് ഇതിലിടുക, റിൻസ് ഇതിലിടുക. ഞാൻ കാണിച്ച പവർ ബാൾ ആണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല, ഇതിൽ ഇട്ടെടുത്താൽ മതി. സാധാരണ ഒരു ദിവസം ഇത്ര പാത്രങ്ങളാണ് ഉള്ളത്. ഇതിൻ്റെ വാട്ടർ ബോട്ടിലാണ്. ക്വാളിറ്റിയിലെ പ്ലാസ്റ്റിക് ആണ്, ഇത് ഒരു ഡാമേജ് ഇല്ലാതെ കിട്ടും.
ഓ, ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ എന്താകുമെന്ന് കാണണല്ലോ. ഒരു ദിവസമല്ലേ മുഴുവൻ പാത്രങ്ങളും കുടുക്കിയും ചട്ടിയും ഒക്കെ ആയിക്കട് വെക്കുക, ഓൺ ചെയ്തിട്ട് കടക്കാനാണ് പോവുക.
അതിന് രണ്ടൊന്നും കാണിച്ചിക്കണ ഞങ്ങൾ ഓൺ ചെയ്ത് കിടക്കാൻ പോവുകയാണ്. എഴുതി.
ഇവനീ പറയണേ മനസ്സിലായി എനിക്ക്. ഓരോ പാത്രങ്ങളും കുടുക്കിയൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓൺ ചെയ്താണ്ട് കിടക്കാൻ പോവാണെന്ന്. ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളത് വാഷ് ചെയ്ത് തുടങ്ങാണ്. അപ്പൊ കറണ്ട് ബില്ല് ലാഭല്ലേ? ഏതായാലും ഇതിക്കൊക്കെ എടുത്തു വെച്ചാണ്ട് സ്വിച്ചിട്ട് പോയാൽ നേരം വെളുക്കുമ്പോത്തിന് നല്ല വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ എടുക്കും. പാത്രം എടുക്കുമ്പോൾ എല്ലാ പാത്രവും ഒരു ചൂടാകരം, അപ്പത്തെ ഒരു സാറ്റിസ്ഫാക്ഷൻ.